മൂവി മാക്സ് Kasargode നഗരത്തിന്റെ മൾട്ടിപ്ലക്സ് കാഴ്ചയായ സിനിമാ തിയേറ്റർ.
ഇത് മൂവി മാക്സ് തിയേറ്ററാണ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ശരിക്കും പുറമെ എന്തുണ്ടായി വെച്ചാൽ ഈ തിയേറ്ററുകളെല്ലാം കല്യാണ മണ്ഡപങ്ങളായി മാറിക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് ഒരു കല്യാണ മണ്ഡപം തിയേറ്ററായി കൺവേർട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറായത്. അത് കാസർഗോഡിനെ സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു പ്രോജക്റ്റ് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ഇവിടെ ആദ്യമായിട്ട് ത്രീ സ്ക്രീൻസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് അന്നത്തെ കാലത്ത് ആദ്യമായിരുന്നു ഞങ്ങൾ. പിന്നെ ടോട്ടൽ ഈ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് അന്നത്തെ സ്ഥിതിയിൽ കൊടുക്കാൻ പറ്റുമോ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രോജക്റ്റ് അന്ന് തുടങ്ങി.
உங்களை மட்டும் அடையாளம் தெரியுது. How is it possible?
മൂന്ന് സ്ക്രീനുകൾ ഇന്നിന്റെ പ്രേക്ഷകരുടെ സിനിമാ ആസ്വാദകർക്ക് നല്ല അനുഭവം തന്നെയാണ് നൽകുന്നത്. ദൃശ്യവും ശബ്ദവും സൗകര്യങ്ങളും എല്ലാം നിലവാരം പുലർത്തുന്നു.
ബേസിക്കലി എൻ്റെ ഫാദർ വന്നിട്ട് ഡിസ്ട്രിബ്യൂഷൻ ഫീൽഡിലായിരുന്നു. പിന്നെ ഞാനും എല്ലാ ഡിസ്ട്രിബ്യൂഷൻ ഫീൽഡിൽ എൻ്ററായി. ഏകദേശം നൂറ്റി അമ്പത് ചിത്രത്തോളം കേരളത്തിലേക്ക് ഞാൻ തമിഴ് മൂവീസ് റിലീസ് ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഞാൻ പിന്നെ ശരി മെല്ലെ ഡിസ്ട്രിബ്യൂഷൻ ഫീൽഡിൽ നിന്ന് എനിക്ക് ഈ തിയേറ്റർ ചെയ്യണമെന്ന് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിങ്ങനെ പ്രോജക്റ്റ് നോക്കി നടന്നപ്പോഴാണ് ഈ Kasargode ഇത് കണ്ടപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ഫീൽഡിൽ നിന്ന് ഞങ്ങൾ എക്സിബിറ്ററായിട്ട് മാറിയത്. ഡിസ്ട്രിബ്യൂഷൻ ഫീൽഡിൽ ഞങ്ങൾ ഉള്ളപ്പം ഞങ്ങൾ ചെയ്ത പടങ്ങളാണ് അയ്യ, ആറ്, അയണ്. ഈ സൺ പിക്ചേഴ്സ് തുടങ്ങിയ കാലഘട്ടത്തിൽ ഏകദേശം അവരുടെ എന്തിരൻ പ്രോജക്റ്റിന് മുമ്പ് വരെയുള്ള എല്ലാ സിനിമകളും കേരളത്തിലേക്ക് ഞങ്ങളായിരുന്നു ഡിസ്ട്രിബ്യൂഷൻ ചെയ്തതെന്ന്. അതേപോലെ റെഡ് ജെയിൻറ്റിൻ്റെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, എ ജി എസിൻ്റെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ സ്റ്റാർട്ടിങ് എ ജി എസ് കമ്പനീൻ്റെ ഫസ്റ്റ് മൂവി തിരുട്ടുപ്പയിലെ വന്നിട്ട് ഞങ്ങളായിരുന്നു ആദ്യമായിട്ട് എഗ്രിമെൻറ്റ് വെച്ച് കേരളത്തിലേക്ക് റിലീസ് ചെയ്തത്. സോ ഒരു നൂറ്റി അമ്പത് തമിഴ് മൂവീസും മലയാളത്തിലെ സുരേഷിൻ്റെ രതി നിർവേദം സെക്കൻഡ് ടൈം വന്നപ്പോൾ ഞങ്ങളായിരുന്നു ചെയ്തത്. പിന്നെ കേൾക്കാത്ത ശബ്ദം ചെയ്തു. അങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ ഫീൽഡിൽ മാക്സിമം ഞങ്ങളെ കൊണ്ട് നല്ല നല്ല മൂവീസ് കേരളത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ Kasaragod തിയേറ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പം ഇവിടെ ഉണ്ടായിരുന്നത് കൃഷ്ണ തിയേറ്ററിൽ രണ്ട് സ്ക്രീൻ ഉണ്ടായിരുന്നു, പിന്നെ മെഹബൂബ് കോംപ്ലക്സിൽ നാല് സ്ക്രീൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഇങ്ങനെ ഡെവലപ്പായി ഞങ്ങളത് നല്ല പീക്കിൽ എത്തുമ്പോൾ കൃഷ്ണേൻ്റെ രണ്ട് സ്ക്രീനും കൂടെ ഞങ്ങളെ കൺട്രോളിൽ വെച്ചിട്ട് ഞങ്ങളാണ് കൃഷ്ണ തിയേറ്റർ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതിപ്പോൾ സ്റ്റിൽ ഇപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് നല്ല സക്സസ്ഫുൾ തിയേറ്ററായിട്ട് കാസർഗോഡിൽ ഇന്ന് പബ്ലിക്കിൻ്റെ അടുത്ത് ചോദിച്ചാൽ one of the best theatre എന്ന് തന്നെ മൂവി മാക്സ് പറയും, അതിലൊരു മാറ്റവും ഇല്ല.
സൂട്ടിയുടെ ആത്മാവ് ശാന്തി കിട്ടാതെ അലയുന്നുണ്ടാവും.
പൊടി മോശമാണെന്ന് തുടങ്ങും.
എത്ര കാക്കേണ്ടി വന്നാലും ഞങ്ങളുടെ കുടുംബക്കല്ലറയിലെ അവനെ അടക്കാനൊക്കത്തുള്ളൂ. നിനക്കിഷ്ടമുള്ളിടത്ത് നിനക്ക് പോവാം. എന്റെ മോന്റെ കുഞ്ഞിനെ എനിക്ക് വേണം.
ഇതുവരെ അനിയൻ ചെക്കനല്ലേ ആ ബഗഡ സുരേഷ്? ഇവനും ചത്തിട്ടില്ലേ?
കൊന്നാലും ഞാൻ എന്റെ ബാക്ക് സ്റ്റോറി പറയില്ല.
ആക്ച്വലി ഇവിടെ ത്രീ സ്ക്രീൻസ് ആണുള്ളത്. അതിൽ മാക്സ് വൺ ആണ് ഫസ്റ്റ് സ്ക്രീൻ, ഫസ്റ്റ് ഫ്ലോറിലുള്ള സ്ക്രീന്. അതിന്റെ കപ്പാസിറ്റി നാനൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ കേരളത്തിൽ എവിടെ സിനിമ കണ്ടാലും ആ സ്ക്രീനിൽ പടം കാണുമ്പോൾ ആ സ്ക്രീനിന്റെ സൈസ് നല്ല നല്ല പ്രീമിയം സൈസിൽ നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആറ് കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ സ്ക്രീൻ വന്നിട്ട് ആർ ജി ബി ലേസർ ആക്കി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മാക്സ് ടു ഒരു ഫാമിലി കമ്പാക്റ്റ് ആയിട്ട് ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഡിയൻസ് ഇരുന്ന് കാണാൻ അത്ര സുഖമുള്ള ഒരു തിയേറ്ററാണ് മാക്സ് ടു. മാക്സ് ത്രീ വന്നിട്ട് ഞങ്ങൾ അറ്റ്മോസ് ചെയ്ത് ഫസ്റ്റ് അറ്റ്മോസ് തിയേറ്ററാണ് Kasargode ഡിസ്ട്രിക്റ്റിൽ ഞങ്ങൾ ചെയ്തത്. അതേപോലെ ഫസ്റ്റ് ഫോർ കെ ആയിരുന്നു ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തത്. പുതിയ പുതിയ ടെക്നോളജി എന്ത് വരുന്നുണ്ടോ അതൊക്കെ തിയേറ്ററിൽ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ Kasargode ഷോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ പഴയ രീതി എന്താ വെച്ചാൽ ലാസ്റ്റ് ഷോ ഈവനിങ് സെവൻ തേർട്ടിക്ക് സ്റ്റാർട്ടാവും. ഒരു ടെൻ ടെൻ തേർട്ടി ആകുമ്പോൾ തന്നെ ഷോ വിട്ട് കഴിഞ്ഞ് സിറ്റി ഫുൾ കംപ്ലീറ്റ് ഇതാ നോർമൽ ഒരു ഇതിലേക്ക് പോകും. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ നോക്കിയത്. സാധാരണ സിനിമ പുറമേയുള്ള നമ്മുടെ ടൗണിലൊക്കെ നോക്കുകയാണെങ്കിൽ നൈറ്റ് ഷോസ് വന്നാണ് ഫാൻസി ഷോസ്, അതിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മൂവി മാക്സ് തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് പ്രോജക്റ്റ് തുടങ്ങിയ അന്ന് തന്നെ ഞങ്ങൾ ആദ്യം ലാസ്റ്റ് നയൻ തേർട്ടിക്ക് ഒരു ഷോ വെച്ചു. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞിരുന്നു ഇവിടെ രാത്രി ആരും സിനിമയ്ക്ക് വരലില്ല, സെവൻ തേർട്ടി കഴിഞ്ഞാൽ ടൗണ് സൈലൻ്റ് ആവും, ബസ് ഫെസിലിറ്റീസ് ഇല്ല, ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ആ ടൈം നമുക്ക് കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ നയൻ തേർട്ടിക്ക് ഒരു ഷോ കൊടുത്തു. പിന്നെ നോക്കുമ്പോൾ അതാണ് ഏറ്റവും സക്സസ്ഫുൾ ഷോ ആയിട്ട് പിന്നീട് മാറിയത്. ഇപ്പോൾ അത് ടെൻ തേർട്ടി ആയി, ഇപ്പം ലെവൻ ആയി. പിന്നെ നല്ല മൂവീസ് വരുമ്പോൾ രാത്രി ട്വൽവ് ഓ ക്ലോക്ക് ഷോസ് ഒക്കെ ഇവിടെ കൊടുക്കാൻ തുടങ്ങി. സിറ്റി ഫുൾ ലൈവായി. അതിന് അന്ന് ഞങ്ങൾക്ക് ഇവിടെ കലക്ടറെ അദ്ദേഹത്തിനെ ഞങ്ങൾ പോയി കണ്ട് ഇതേപോലെ ചോദിച്ചപ്പോൾ മൂപ്പർ പറഞ്ഞു, ഞാൻ എല്ലാ സപ്പോർട്ടും തരാം, നിങ്ങൾ നൈറ്റ് സിറ്റി ലൈഫ് വേണം, ആ സ്റ്റേജിലേക്ക് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞങ്ങളത് ചെയ്തു. അതിന്ന് നല്ല സക്സസ്ഫുൾ ആയിട്ട് എത്തിയിട്ടുണ്ട്.
കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജില്ലയായ കാസർഗോഡിന്റെ കലാ അഭിരുചികൾ പൂർണ്ണമാക്കാൻ മൂവി മാക്സിന് കഴിയുന്നു.
തിയേറ്റർ ഫ്യൂച്ചറിൽ എങ്ങനെ ഉണ്ടാവും? ഇത് എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇത് കാലാകാലം ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണെന്നല്ലാണ്ട്, ടെക്നോളജിയിൽ വേണമെങ്കിൽ മാറ്റം വരാമെന്നല്ലാണ്ട് ജനങ്ങൾ തിയേറ്റർ തന്നെ സിനിമ കാണാൻ തന്നെയാണ് എപ്പോഴും ഇൻട്രസ്റ്റ് ആയിട്ട് ഇരിക്കുക. അതിൽ വലിയ ചേഞ്ചസ് വരേ ഇല്ല. ഇപ്പൊ നമ്മൾ അബ്രോഡൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിലും ഏത് ടെക്നോളജി മാറിയാലും സിനിമ തിയേറ്റർ എല്ലാ സ്ഥലത്തും ഉണ്ട്. ടെക്നോളജി മാത്രമേ മാറുള്ളൂ. ഈ ഫീൽഡ് എന്നും ഉറച്ചു നിൽക്കും. ഒരു മൂവീസ് വന്നിട്ട് ഇപ്പോൾ വില്ലേജിലും റിലീസ് ചെയ്യുന്നുണ്ട്, സിറ്റിയിലും റിലീസ് ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിലുള്ള ഡിഫറൻസസ്? ഡിഫറൻസ് എന്താ വെച്ചാൽ സാധാരണ ഈ വില്ലേജിൽ അവിടെയുള്ള ലോക്കൽ ഓഡിയൻസ് ആണ് ക്രൗഡായിട്ട് വന്നിട്ട് സിനിമ കാണുന്നത്. പക്ഷെ സിറ്റിയിൽ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ അവിടത്തേക്ക് കൂടുതലുണ്ടാവും. സോ ലോക്കൽ ഓഡിയൻസിന് അപ്പുറത്ത് അവിടെ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ കിട്ടുന്നത് കൊണ്ട് അവിടുത്തെ കളക്ഷൻസ് വന്നിട്ട് കൂടുതൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സിറ്റീസും വില്ലേജസും കളക്ഷൻ വേരിയേഷൻ എന്നല്ലാണ്ട് പബ്ലിക് എല്ലാ സ്ഥലത്തും സിനിമ ഒരേപോലെ കാണുന്നുണ്ട്, ഒരേപോലെ ആസ്വദിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് വേൾഡ് ഒരു പടത്തിന് ഒരേ റിപ്പോർട്ടാണ് വരിക. എവിടെ നോക്കിയാലും ഒരേ റിവ്യൂവേ വരുള്ളൂ.